തുറന്ന് അങ്ങോട്ട് നട മാറ്റുക. ഇതാണ് നമ്മുടെ കിടിലം ചിക്കൻ കണ്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് ലാസ്റ്റ് വരെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്ന് ഉണ്ടാക്കിയ നല്ല എന്താ പറയുക തട്ട സ്പെഷ്യൽ ചിക്കൻ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒന്ന് കോരിയാണ്. ചെറിയ ഉള്ളി കണ്ടോ, ചെറിയ ഉള്ളിയൊക്കെ ദാ ഈ ഒരു രീതിയിലേക്കായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തട്ടുകടയിലൊക്കെ പോയിട്ട് നമ്മൾ ചിക്കൻ കറി കഴിക്കുന്ന ആ ഒരു ഇത് രുചിയാണ്. വാഴ ഇലയിലൊക്കെ ഞാനിത് കഴിച്ചിട്ടുണ്ട്. ഇതാണ് ചിക്കൻ ഈ തട്ടുകടയിലൊക്കെ രാത്രി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വാഴ ഇലയിലൊക്കെ ഇത് തരും. ഈ ചിക്കനും പിന്നെ അതിനൊക്കെ നല്ല ചൂട് പെറോട്ടയും വാഴ ഇലയിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു എന്താ പറയുക ചിക്കൻ എന്താ ആ recipe ഇതാണ് കേസ്. അപ്പോൾ ഇതാണ് എന്താ പറയുക നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് പോയ സാധനം. അപ്പോൾ ലാസ്റ്റ് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും അത് കൃത്യമായിട്ട് കിട്ടിലമായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. എന്തൊക്കെയാണ് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നന്നായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ തട്ടുകട സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട് യെസ്. ഓക്കെ, അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് വിളമ്പാം. നമുക്ക് എന്താ പറയുക ചോറ് കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ രുചി എന്ന് ഞാൻ നോക്കട്ടെ. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നല്ല ചെറിയ ഉള്ളിയൊക്കെ ഇതാ അടിപൊളിയായിട്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, നമുക്കിതാ ചോറും കൂടെ ഈ കൂട്ടത്തിലങ്ങ് ഇടാം. എന്തൊക്കെയായാലും നല്ല കിട്ടില്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു ചിക്കനാണത്. കുറച്ചുകൂടെ മതി, കുറച്ചുകൂടെ മതി ചോറ്. ഓക്കെ ഓക്കെ ചോറ് ഓക്കെ ചോറ് ചോറ് ഇതാണ് ചോറ് ഇതാ റെഡി. നല്ല അടിപൊളി സെവൻ സ്റ്റാറിൻ്റെ റൈസാണ്. ഓക്കെ, ഇനി നമുക്കിതാ ഈ ചിക്കൻ നമുക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളിയൊക്കെ അടി കിട്ടില്ല സൂപ്പറാണ് കേട്ടോ, കിട്ടില്ല അടിപൊളിയാണ്. ഓക്കെ കണ്ടോ, ആ കേട്ടോ, കേട്ടോ മസാലയൊക്കെ അതിൽ ശരിക്കും അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ശരിക്കും പിടിച്ചിട്ടുണ്ട്. നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും അതൊക്കെ തന്നെ റൈസിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്. കുറച്ചുകൂടെ ബെറ്റർ എന്താ പറയുക നല്ല ചൂട് ചപ്പാത്തി അങ്ങനെ പെറോട്ടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല എന്താ പറയുക അടിപൊളിയായിരിക്കും. ഓക്കെ അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ശരിക്കും സ്പെഷ്യൽ നമ്മളൊരു എന്താ പറയുക ഒരു അടിപൊളി ഐറ്റം ഇത് തന്നെയാണ്. നമ്മളെ അടിപൊളി നമ്മളെ തട്ട് കടയിലെ ചിക്കൻ കറിയും അതുപോലെ നല്ല അടിപൊളി ഒരു റൈസുമാണ്. ഓക്കെ, അതുപോലെ നമുക്കെന്താ ഒരു കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈയും കൂടെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതിൽ കിട്ടില്ല ഒരു ഒരു ചിക്കൻ ഫ്രൈ ആണിത്. ചുമയൊക്കെ പിടിച്ചു സംസാരിച്ച് സംസാരിച്ച്.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക സബ്സ്ക്രൈബ് subscribe ചെയ്യാൻ പറയുന്നത്. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിലൊക്കെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക ഒന്ന് ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ എന്താ പറയുക ജസ്റ്റ് കറി നോക്കാൻ വന്നു. നമ്മൾ ആ സമയത്ത് അങ്ങ് ചോറും അങ്ങ് ഇട്ടു. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല കിട്ടിലെന്ന് വെച്ചാൽ നല്ല അടിപൊളി തട്ടുകട സ്പെഷ്യലാണ്. ഈ തട്ടുകട സ്പെഷ്യൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമ്മളത് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. ഞാനിത് ശരിക്കും കണ്ടു പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നൈറ്റ് ഡ്രൈവിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് നൈറ്റ് ഡ്രൈവിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ തട്ടുകടയിലൊക്കെ കയറി രാത്രി കാലഘട്ടങ്ങളിൽ കഴിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ജസ്റ്റ് എന്താ പറയുക അവിടെയുള്ള എന്താ പറയുക ചോദിച്ച് അവരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കണ്ടു നല്ല കിടിലം ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്, നല്ല മസാലയുണ്ട്, ചിക്കനാണ്, കിടിലം മസാലയാണ്. ഇതും തട്ടുകട സ്പെഷ്യൽ തന്നെയാണ്. അതുപോലെ നമ്മുടെ ചെറിയ ഉള്ളി ഇതാ ഇതാണ് നല്ല ചെറിയ ഉള്ളിയാണ്. ഓക്കെ, വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളിയാണ്. ഇപ്പോൾ സൂം ഔട്ടായിട്ട് ഇപ്പോൾ കൃത്യമായിട്ട് കാണാൻ പറ്റും, ചെറിയ ഉള്ളിയാണ്. നമ്മൾ ചെറിയ ഉള്ളിയും അതുപോലെ അതുപോലെ തന്നെ വലിയ ഉള്ളി ചെറുതായിട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഈ തട്ടുകടയിലെ ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് അത് നമുക്കത് മനസ്സിലാവും, കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്ന ഒരു സംഭവമാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക ഒന്ന് subscribe ചെയ്യുക. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് അത് എന്താ പറയുക എല്ലാവരുടെ subscribe ചെയ്ത് കാണാൻ പറയുന്നത്. വേറെ ഒന്നും കൊണ്ടില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ജസ്റ്റ് നമുക്കത് ഒന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നാളെ നല്ല കിടിലം ഒരു recipe ഉണ്ട്, കണ്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് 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 subscribe ചെയ്യുക, നമ്മളൊന്ന് സഹായിക്കുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കരുത്. ജസ്റ്റ് കണ്ടപ്പോൾ തന്നെ നാവിൽ ശരിക്കും വെള്ളം ഊറുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് കഴിക്കാൻ പോവുകയാണ്. ഓ, അതും അടിപൊളി കറി കേട്ടോ, കിടിലം കറി. ആ ചെറിയ ഉള്ളിയുടെയൊക്കെ ശരിക്കുള്ള എന്താ പറയുക ആ ടേസ്റ്റൊക്കെ നല്ല കിടിലം കിടിലമായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കഴിക്കാം. ഓ, അടിപൊളി. സത്യം പറഞ്ഞാൽ നല്ല എന്നാ പറയുക വെച്ചാൽ ഈ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ തൊണ്ണൂറ് വയസ്സുള്ള അമ്മൂമ്മമാരൊക്കെ എന്താ വെച്ച് തരുന്ന ഒരു ചിക്കൻ്റെ അല്ലേ അതേ ടേസ്റ്റ് തന്നെയാണ്.
ഓക്കെ, ഇപ്പുറത്തെ അല്ല, ഞാൻ പറഞ്ഞ ജസ്റ്റ് ലൈക്ക് നമ്മളെ മറ്റേ എന്താ പറയുക, ഒരു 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 പഴയ പഴയ സ്റ്റൈല്, ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ ഉള്ളൊരു അമ്മമാരൊക്കെ വയ്ക്കുന്ന അതേ രുചിയിലുള്ള ഒരു കിട്ടിലം കിടിലം ഒരു ഒരു ചിക്കൻ കറിയാണ് ഗൈസ് നമ്മൾ ഇന്നിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്, നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ ഈ ചിക്കൻ ഫ്രൈ വെക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോവാണ്. ഓ, വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി രുചി, നല്ല അടിപൊളി സാധനം, അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്, ഒരു ഇതുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പോയി നോക്കുക, ഉണ്ടാക്കുക. നമ്മളെ ഉരുളൻകിഴങ്ങ് പ്രത്യേകിച്ച് പറയണ്ട, ഉരുളൻകിഴങ്ങ് അവിടെ ഉണ്ട്. അത് കറിക്ക് നല്ല കൊഴുപ്പ് തന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി കൊഴുപ്പ് കറിക്ക് തന്നിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെ കൂടിയാണ് ഇന്നിപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും സാധനം നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു സാധനം, കിടിലം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ. എന്താ നമ്മുടെ ചിക്കൻ എന്താ പൊരിച്ചതും കൂടെ നമുക്ക് എടുക്കാം. ഇത് നല്ല തട്ടുകട സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ, അടിപൊളി നല്ല നല്ല പീസ്. ജസ്റ്റ് ഒന്ന് എന്താ പറയുക കറിവേപ്പില ഒന്ന് എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഇത് ചെറിയ ഉള്ളിയുടെ പീസാണ് കേട്ടോ, അതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പീസ് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കഴിക്കാം. സംഭവം കിടിലം കേട്ടോ, എനിക്ക് പൊളി. നമുക്കിതാ ഇത് എടുക്കാം. അപ്പോൾ കേസ് എല്ലാവരും support ചെയ്യുക, നമ്മളൊന്ന് സഹായിക്കുക, എല്ലാവരും എന്താ പറയുക ഒന്ന് support ചെയ്ത് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മൾ ഈ റെസിപ്പീസ് എല്ലാം നമ്മളിതാ വെക്കുന്നില്ല, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് ഇതേപോലെ ഒന്ന് വെക്കുക, ശ്രമിക്കുക, നല്ല കിടിലമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറി, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കിടില തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറിയാണിത്. ഓക്കെ, ഇതാ കഴിക്കാം. അടിപൊളി ഐറ്റം. നമുക്ക് ഇതാ ഈ ചിക്കൻ ഫ്രൈ നമുക്കൊന്ന് എടുക്കാം. ചിക്കൻ ഫ്രൈ കൂടെ എടുത്ത് നമുക്ക് ഇത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, നമുക്ക് ഇതും കൂടെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് എന്താ ഇങ്ങനെ ആക്കി എടുക്കാം. സംഭവം നല്ല കിട്ടില ഐറ്റം.
super വെച്ചാൽ അസാധ്യ ടേസ്റ്റ്. അടുത്ത് നമ്മളിതെടുത്തു കണ്ടോ, ഇതൊരു ഇതാണ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇത് എടുത്ത് ഒന്ന് കഴിക്കാൻ പോവുകയാണ്. ഇതിന് എല്ലാവരും subscribe ചെയ്ത് കാണുക, ഒന്ന് support ചെയ്യുക. ഓക്കെ, ബൈ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക, എല്ലാവരും ഒന്ന് പോയി കാണുക. അല്ല, ഇതുപോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല കിട്ടില്ല നല്ല അടിപൊളി ഒരു ഒരു ചിക്കൻ കറി നിങ്ങൾക്ക് തന്നെ വയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഇതായിരുന്നു നമ്മുടെ വൈകുന്നേരത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ ഫിനിഷായി. ഇതെല്ലാം കൂടെ മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് ചോറും കൂടെ ഉള്ളൂ. ഇത് നമ്മളെ ചിക്കൻ്റെ ആ പൊരിച്ച ചിക്കൻ്റെ ഇതാണ് കേട്ടോ, മസാലയാണ് കേട്ടോ. മസാല ഉണ്ട്, നല്ല അടിപൊളി കിട്ടില്ല മസാലയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ എടുത്ത് കൂടെ തിന്നാൻ എന്ത് രസമാണെന്നറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ചോറ് കുറച്ച് ഇടാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം നമുക്ക് ഒരു കിട്ടുന്ന ഒരു ഒരു ഐറ്റം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കുടിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, ഇതാ നമ്മുടെ ചിക്കൻ്റെ പീസുകളൊക്കെ ഇങ്ങോട്ട് പറക്കി വെക്കുന്നുണ്ട്. അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പീസാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. ആഹാ, super. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ പീസിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ ഗൈസ്. നമുക്ക് ശരിക്കും പറഞ്ഞാലേ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഈ കറി ഒന്ന് മാത്രം മതി. കാരണം ഈ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നല്ല കിടിലം ഇവിടെ ഒരു ടേസ്റ്റുള്ള ഒരു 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 കറി. ഓക്കെ, നമുക്ക് ഇതും കൂടി ഒന്ന് കണ്ടോ, ചിക്കൻ്റെ പീസ് നമ്മൾ ഇതിലെ റൈസിലിട്ട് ഇങ്ങനെ പെരവേണം, പെരവെടുത്ത് കഴിക്കുകയാണ്. കിടിലം ഐറ്റം, അടിപൊളി super ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇനി അടുത്തൊരു പീസ് എടുക്കാം. ഒരു പീസ് ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. അവിടെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കൃത്യമായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി തട്ടുകട സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കിട്ടുന്ന ചിക്കൻ കറിയാണ്, നല്ല അടിപൊളിയാണ്.
ജസ്റ്റ് ഒന്ന് നാട്ടെ ചിക്കൻ കൂടി ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മളിതാ ഈ ചോറിൽ ഇങ്ങനെ കൂടെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഇങ്ങനെ കൂടെ എടുക്കുക, കഴിക്കാം. സംഭവത്തിലെ കിടിലം ഐറ്റം. യെസ്, നമ്മൾ ഇത് വെറുതെ കഴിക്കുന്ന മാത്രമല്ല, നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മൾ നിങ്ങൾക്കായിട്ട് കുറച്ച് ചിക്കൻ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തത് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് കുറച്ച് ചിക്കൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ തട്ടുകട സ്പെഷ്യൽ ഒന്ന് വെക്കാമെന്ന് പറഞ്ഞു. ചിക്കൻ തട്ടുകട സ്പെഷ്യൽ കറി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കുറച്ച് മാത്രം പീസ് എന്താ പറയുക നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കിയതാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്കത് എല്ലാ ഐറ്റവും അങ്ങനെ മാറ്റി വയ്ക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തി അല്ലെന്ന് ചപ്പാത്തി അല്ല, ശരിക്കും പറഞ്ഞാൽ പെറോട്ട, നല്ല ചൂട് പെറോട്ടയും കൂടെ ഇതിൻ്റെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ രാത്രിയൊക്കെ തട്ടുകടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പെറോട്ടയാണല്ലോ നമുക്ക് കൂടുതൽ വരുന്നത്, ചൂട് പെറോട്ട. ഓക്കെ, നമ്മൾ ആ സാധനം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഇതാ കൂടെ കഴിക്കാം. ഓ, ഇതുപോലെ കിട്ടില്ല, അടിപൊളി. രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. കിടിലെന്ന് വെച്ചാൽ കിടിലം ഐറ്റം. ഓക്കെ, ഇപ്പം ഇതുകൂടെ നമുക്ക് അങ്ങോട്ട് കഴിക്കാം. കഴിച്ചിട്ട് ആരും പോകരുത് എന്ന് നമുക്കത് ഒരു അടിപൊളി ഒരു സ്പെഷ്യൽ വീഡിയോ ഇതാ നമുക്കിപ്പോൾ വരുന്നുണ്ട്. കിടിലമാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് കാത്തിരിക്കുക. ഓക്കെ ഗൈസ്, ഇതാ ഇതൊക്കെ കഴിക്കാം. സംഭവം നല്ല കിടിലോ കിടില ഐറ്റം. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചോറ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇടുന്നില്ല, കാരണം വയറ് ഫുള്ളാക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അതുകൊണ്ട് പീസ് ഒന്ന് ഇളക്കി ഇങ്ങനെ എടുക്കുക. ചിക്കൻ്റെ പീസ് ഇങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് ഇതാ ഈ റൈസിൻ്റെ കൂടെ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ കഴിക്കുക. നിങ്ങൾ കണ്ടില്ലേ, കറി തന്നെ കണ്ടിട്ട് എന്താ ഒരു രസമല്ലേ, കിട്ടില്ല സാധനമല്ലേ. അപ്പോൾ ഇത് തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇത് ഈ രീതി തന്നെയാണ് അവർ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതായത് കൊണ്ട് നമുക്ക് തന്നെ കഴിക്കാം. ചോറൊക്കെ ഫിനിഷായി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ചോറൊക്കെ ഇട്ട് കഴിക്കണമെന്ന് നല്ല നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ വയറിൽ ഇടമില്ല, അതുകൊണ്ടാണ്.
കേസ് അപ്പോൾ അതാ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കനും എല്ലാം കഴിഞ്ഞ് മതിയാക്കിയാണ്. കാരണം ഇനി നമുക്ക് കുറച്ച് സ്ഥലം വയറ്റിൽ ബാക്കി വെച്ചേക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, ഇതുകൊണ്ട് നമുക്ക് കഴിക്കാം. തീർന്നോട്ടോ, ഫിനിഷ് ആയിട്ടുണ്ട്. ഇതുകൊണ്ട് എടുക്കാം നമുക്ക്. കിട്ടില്ല മൈറ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഡിഷാണിത്. അപ്പോൾ ഇതുകൂടെ ഫിനിഷ് ആയിട്ടുണ്ട്. കൈയൊക്കെ നക്കി തുടച്ചോട്ടെ, കൈ വെള്ളമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇത്തിരി കൂടെ ഇതുണ്ട്, പീസും കൂടെ നമുക്ക് എടുത്തിട്ടിട്ട് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. നമ്മൾ കംപ്ലീറ്റ്ലി കഴിഞ്ഞു നമ്മുടെ ചോറ്. ഞാൻ എല്ലാം അത് നക്കി പൊളിച്ച് ക്ലീൻ ആക്കി വെച്ചേക്കാണ്. ഓക്കെ, അത് ഇതുകൂടെ ഉള്ളൂ. ആ ഓക്കെ, ഫുള്ളി ഫിനിഷ് ആയിട്ടുണ്ട്. ആ പാത്രം ഇതാ ക്ലീൻ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എല്ല് മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ കേസ്. അപ്പം നമ്മളിത് കഴിച്ച അടിപൊളി ഡിഷിൻ്റെ പേരാണ് ചിക്കൻ തട്ടുകട കറി. ഓക്കെ, അപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് ഏത് തട്ടുകടയിൽ പോയാലും ഈ ഒരു സെയിം സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാം. അതുപോലെ ദാ അടിപൊളി ഒരു വീഡിയോ എടുത്താൽ വരുന്നുണ്ട് കേസ്. Okay, bye bye.